ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളർത്തു മീൻ, അതായത് കട്ട്ലയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ചൊയ അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടൂല. കടൽ മീനിന്റെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, ഒരു പ്രത്യേക ചൊയല്ലേ. അപ്പൊ നമുക്ക് ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ എങ്ങനെ വറുത്തെടുക്കാൻ നമുക്ക് നോക്കാം. അപ്പൊ ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പൊ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണുക. അപ്പൊ മീനെ തോലൊക്കെ പൊളിച്ച് മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനു വേണ്ടി സാധനങ്ങൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനു വേണ്ടി ഞാൻ ഒരു നാരങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് പെരുംജീരകം, സാധാ ജീരകം അല്ല കേട്ടോ, പെരുംജീരകമാണ്. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ രണ്ട് തണ്ട് കരിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കുരുമുളകും പിന്നെ വെളുത്തുള്ളിയുണ്ട്. പിന്നെ നമുക്ക് മുളക് പൊടിയും പിന്നെ ഉപ്പും. നമുക്ക് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും പെരുംജീരകവും ഇട്ടിട്ടൊന്ന് കറക്കിയെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ച് വെച്ചതിലേക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ നാരങ്ങ നീരും പിഴിഞ്ഞിട്ട് അടിച്ചെടുക്കാം, അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഈ മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. അങ്ങനെ നമുക്ക് മീനിലേക്ക് മസാല നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നന്നായി തേക്കണേ. മാറ്റായി. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം, നല്ലോണം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. പിടിച്ച് കുട്ടപ്പന്മാരായിട്ടുണ്ട്. നമുക്ക് ഇനി മീൻ വറുത്തെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ടുണ്ട്. മീൻ വെച്ച് കൊടുക്കാം. അടിപൊളി കട്ട്ലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചേരുവകളൊക്കെ ചേർത്ത് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.